നമസ്കാരം ഞാൻ മനോജ് എടിയാക്കൽ ഇന്ന് രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം നമുക്ക് കേരളത്തിലെ റബ്ബർ വില ആദ്യം നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഏഴ് രൂപ ലാറ്റക് സർവീസ് ശതമാനത്തിന് നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ അഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി നാല് രൂപ വരെയും നമുക്കിനി ഒട്ടുപാലൽ വരെ നോക്കാം എൺപത് ശതമാനം ഡി ആർ സി റൊട്ടുപാലിൽ ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി നാല് രൂപ അറുപത് ശതമാനം ഡി ആർ സി റൊട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് രൂപ ഇനി നമുക്ക് വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ പതിനേഴ് പൈസ ആർ എസ് എസ് ടുന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ അൻപത്തിയേഴ് പൈസ ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രണ്ട് രൂപ പത്ത് പൈസ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ മുപ്പത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ തൊണ്ണൂറ് പൈസ ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി നാല് രൂപ വരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി റൊട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി അഞ്ച് രൂപ മുതൽ നൂറ്റി പന്ത്രണ്ട് രൂപ വരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കി കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഫൈവിനും ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഐ എസ് എസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് രണ്ട് രൂപ അൻപത് പൈസ കുറഞ്ഞിട്ടുണ്ട് ഒട്ടുപാലിൻ്റെ വില മാറ്റമില്ല ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റസിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡിആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുന്ന ബാലലിന് എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാലലിന് പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ ഇതാണിന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് രാവിലത്തെ സ്വർണ്ണവില നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അൻപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്കോ മുന്നൂറ്റി രൂപ മുതൽ മുന്നൂറ്റി രൂപ വരെയും കശു വണ്ടി നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയും കച്ചോലം നാനൂറ്റി അൻപത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി ഇരുപത്തി നാല് രൂപ അടയ്ക്ക പുതിയ തൊഴിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തൊഴിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക തൊണ്ടൻ മുന്നൂറ് രൂപ ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാന്നൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത് രൂപ നാടൻ എണ്ണൂറ്റി എൺപത് രൂപ ജാതിക്കാ തൊണ്ടില്ലാതെ പുതിയത് അറുന്നൂറ് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി രൂപ സെക്കൻഡ് നൂറ്റി രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തിരണ്ട് രൂപ റോട്ടറി നാൽപ്പത്തി നാല് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഉരുലേക്ക് അറുനൂറ്റി എൺപത് രൂപ കുരുമുളക് പുതിയത് ഉരിയിലേക്ക് അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളക് ഗാർബിൾഡ് ഉരുലേക്ക് എഴുന്നൂറ് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തി മൂന്ന് രൂപ പച്ച മുപ്പത്തി ഒന്ന് രൂപ പഴം മുപ്പത് രൂപ കാപ്പിപ്പരിപ്പ് കിൻറ്റൽ നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ് രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അറുപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ കിലോ രണ്ടായിരം രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയും നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻ്റൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഇതാണ് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും നിലയ്ക്ക് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെ ഇൻഫർമേറ്റീവായിട്ട് വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി